മലയാള സിനിമ, സീരിയൽ മേഖലകളിൽ വർഷങ്ങളായി ചിരപരിചിതമായ മുഖമാണ് നടൻ വിഷ്ണു പ്രസാദിന്റേത്. ഇന്ന് രാവിലെ അദ്ദേഹം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വച്ച് വിടവാങ്ങിയ വിവരം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ കൂടിയായ കിഷോർ സത്യ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലോകത്തെ അറിയിച്ചു. ചികിത്സാ സഹായമായി പണം സ്വരൂപിച്ചു വരികയാണ് അന്ത്യം. കരൾ രോഗബാധിതനായിരുന്നു. വിനയൻ സംവിധാനം ചെയ്ത കാശി എന്ന സിനിമയിലൂടെയായിരുന്നു വിഷ്ണു പ്രസാദിന്റെ സിനിമാ പ്രവേശം. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ നാഥനായിരുന്നു അദ്ദേഹം. കയ്യെത്തും ദൂരത്തെ, റൺവേ, മാമ്പഴക്കാലം, ലയൺ, ബെൻ ജോൺസൺ തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ വേഷമിട്ട നടനാണ് വിഷ്ണു പ്രസാദ്. പിൽക്കാലത്തെ TV സീരിയലുകളിലൂടെയാണ് വിഷ്ണു പ്രസാദ് തന്റെ കഴിവ് പ്രകടമാക്കിയത്. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ, സീരിയൽ താരങ്ങളുടെ കൂട്ടായ്മയായ ആത്മ തുടങ്ങിയവയിൽ സജീവ സാന്നിധ്യമായിരുന്നു വിഷ്ണു പ്രസാദ്. അടിയന്തര സഹായമായി മിനി സ്ക്രീൻ താരസംഘടനയായ ആത്മ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു തുക എത്തിച്ചു നൽകിയിരുന്നു. ചികിത്സയ്ക്കായി ഏകദേശം 30 ലക്ഷം രൂപ ആവശ്യമായിരുന്നു. കുടുംബത്തിന്റെ അനുമതിയോടുകൂടി ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്ന തുക സമാഹരിക്കാൻ ആത്മ തയ്യാറായിരുന്നു. മാധ്യമങ്ങൾ വഴി വിഷ്ണു പ്രസാദിന്റെ അവസ്ഥ വിവരിച്ചുകൊണ്ട് വാർത്ത പ്രചരിച്ചു. പിതാവിനായി കരൾ പകുത്തു നൽകാൻ അദ്ദേഹത്തിന്റെ പെൺമക്കളിൽ ഒരാൾ തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. പലപ്പോഴും തന്റെ നിലപാടുകളുടെ കാര്യത്തിൽ വിഷ്ണു പ്രസാദ് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പ്രത്യേകിച്ചും TV സീരിയലുകളിൽ പ്രതികരണശേഷി കുറഞ്ഞവരായി സ്ത്രീകളെ ചിത്രീകരിക്കുന്നതിനെതിരെ ഇദ്ദേഹം എടുത്ത നിലപാട് ശ്രദ്ധേയമായിരുന്നു. എന്നാൽ സ്വന്തം ജീവിതത്തിൽ വിഷ്ണു പ്രസാദിന്റെ കുടുംബം കരുത്തരായ സ്ത്രീകളുടെ ഇടമാണ്. ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോലും സുംബ പരിശീലനം നൽകാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാർ. കേരളത്തിലെ അറിയപ്പെടുന്ന സുംബ ഇൻസ്ട്രക്ടർമാരിൽ ഒരാളായ കവിത വിഷ്ണുവാണ് വിഷ്ണു പ്രസാദിന്റെ ഭാര്യ. കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ സുംബ മാരത്തോൺ നടത്താൻ കവിതയുടെ നേതൃത്വത്തിലെ സുംബ സംഘം മുന്നോട്ട് വന്നിരുന്നു. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ എന്ന വിശ്വാസത്തെ അധികരിച്ചാണ് സുംബ അരങ്ങേറുക. വിഷ്ണുവിനും കവിതയ്ക്കും രണ്ട് പെൺമക്കളാണ്. ഇരുവരും മോഡലുകളുമാണ്. അഭിരാമി നായരാണ് ഇവരുടെ മൂത്ത മകൾ. നടിയും മോഡലുമാണ് അഭിരാമി. നിരവധി ഫാഷൻ റാമ്പുകൾ നടന്ന അഭിരാമി ബ്രാൻഡ് പ്രൊമോഷൻസും ചെയ്യാറുണ്ട്. 2022-ലെ Femina Miss India Kerala top 10-ൽ ഒരാളായിരുന്നു അഭിരാമി. 2021-ൽ മിസ് കേരള ടോപ്പ് 5-ലും അഭിരാമി ഉൾപ്പെട്ടു. പോയ വർഷം എലോൺ എന്ന ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച വിവരവും അഭിരാമി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെയർ ചെയ്തിരുന്നു. ജീവിതത്തിൽ വലിയ വെല്ലുവിളി നേരിട്ട വേളയിലും 2 ദിവസം മുൻപ് വരെ അഭിരാമി അപ്ഡേറ്റുകളുമായി അവരുടെ പേജിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. അനാമികയാണ് രണ്ടാമത്തെ മകൾ. റൺവേ മോഡൽ എന്നാണ് അനാമിക തന്റെ ഇൻസ്റ്റഗ്രാം ബയോയിൽ സ്വയം വിശേഷിപ്പിച്ചിട്ടുള്ളത്. ചേച്ചിയുടെ പാത പിന്തുടർന്ന് അനാമികയും ആ മേഖല തിരഞ്ഞെടുക്കുകയായിരുന്നു. അനാമികയ്ക്കും അച്ഛൻ തന്റെ ജീവനാണ്. ഡാഡി ഗേൾ എന്ന് ക്യാപ്ഷൻ നൽകിയിട്ടുള്ള ചിത്രങ്ങൾ അനാമിക അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെയർ ചെയ്തിട്ടുമുണ്ട്.